ഒടുവിൽ ഞാൻ കൊണ്ടുവന്നിട്ടോ നല്ല വില കുറവുള്ള സ്ഥലം. ഏക്കറിന് പാർട്ടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഏഴര ലക്ഷം ഉറുപ്പ്യക്ക്, അത് ലോ ബഡ്ജറ്റ് റേറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കിടിലം കിടുക്കാച്ചി പ്ലോട്ട്. ഈ കാണുന്ന മുതലുണ്ടല്ലോ നിങ്ങൾ, ഏഴ് ഏക്കർ എഴുപത്തഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ? വാ, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ചങ്കളെ ഇങ്ങോട്ട് വരി, ഞാൻ കാണിച്ചു തരാം. ഓരോന്ന് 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 ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടമാനം ആൾക്കാർ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലങ്ങളുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതും റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ളത് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ റോഡ് ഉണ്ടാവില്ല, ഇതേമാതിരി റോഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ് വില കുറവിലുള്ളത്. ഇത് ഏക്കറിന് വെറും ഏഴര ലക്ഷം ഉറുപ്പ്യക്ക് ചോദിക്കണം മുതലാണ് കേട്ടോ. ടാറിങ് റോഡാണ്, ഏത് വാഹനം വേണമെങ്കിലും വരാറുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുപാട് ഇതാണ് ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഏഴര ഏക്കറിൻ്റെ അപ്പുറത്തോട്ടാണ് വീടുകളൊക്കെ ഉള്ളത്. നമ്മളെ പ്ലോട്ടിൻ്റെ അതിരിതാണ് ഏകദേശം ഒരു ഇവിടുന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ മേലേക്കും താഴേക്ക് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കിടക്കുകയാണ് കേട്ടോ. കിടിലം കിടുക്കാച്ചി പ്ലോട്ടാണ്. നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയോ റിലേഷൻ ആരെങ്കിലും ഇതേപോലെ കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ പരിഗണിക്കാൻ പറ്റിയ നല്ലൊരു കിടിലം പ്ലോട്ടാണ്. കറണ്ടിൻ്റെ കണക്ഷൻ കണ്ടില്ല നിങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് ഫ്രണ്ട് തന്നെ നമുക്ക് ഉണ്ട് കേട്ടോ. നമ്മളെ ഇവിടുന്ന് ഇവിടുന്ന് തുടങ്ങിയിട്ട് എൻഡ് വരെ നമുക്ക് കറണ്ടിൻ്റെ ഇലക്ട്രിക് കണക്ഷൻ ഉണ്ട്. പിന്നെ അങ്ങോട്ട് വരി, ഇതിനകത്തുള്ള മരങ്ങളും സംഭവങ്ങളും കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് ഫുള്ള് കൊക്കോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊക്കോയുടെ എണ്ണോ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. കണ്ടമാനം ഇഷ്ടം പോലെ കൊക്കയാണ് ഇപ്പം നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് കേട്ടോ. പിന്നെ അങ്ങോട്ട് വരി, ഇതങ്ങനെ ഇത് കണ്ടില്ല ഞങ്ങൾ, തേക്കാണ്, തേക്ക് മരങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേമാതിരി ചെറുത്, ഇതൊക്കെ ചെറുതാണ്. ഇത് കണ്ടില്ല ഞങ്ങൾ, ഇതും ഇതും അത്യാവശ്യം ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചെറിയ ചെറിയ മരങ്ങളാണ്. ഇതേപോലത്തെ ഏകദേശം ഒരു പത്ത് അറുന്നൂറെണ്ണം അറുന്നൂറെണ്ണം ഒന്നും രണ്ടോ അല്ല കേട്ടോ, അറുന്നൂറോളം തേക്ക് മരങ്ങൾ ഇതാണ് ഇതേപോലത്തെ നമ്മളെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ള് ഇട്ടിട്ടോ. മൊത്തം ഏഴര ഏക്കർ സ്ഥലമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഇതേപോലത്തെ കാട്ടുമരങ്ങൾ ഇഷ്ടം പോലെ മരങ്ങൾ കണ്ടോ നിങ്ങൾ. അത്യാവശ്യം നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള കിടിലം കിടുക്കാച്ചി കാട്ടുമരങ്ങൾ നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഇങ്ങോട്ട് വാ, കണ്ടില്ല നിങ്ങൾ, കൊക്കോയാണ് ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കണത് കേട്ടോ. ഇങ്ങനെ കിടക്കുകയാണ് അങ്ങ് ദുനിയാവ് ദുനിയാവ് ഏക്കർ കണക്കിനായിട്ട് കിടക്കുകയാണ് കേട്ടോ. കണ്ടമാനം ദൂരം നടക്കാനുണ്ട്. ഇത് കണ്ടില്ല നമ്മളാ കൊക്കോ ഉണ്ട് പറഞ്ഞത്, ഇതാണ് കൊക്കോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കുന്ന തേക്ക് മരങ്ങൾ കണ്ടില്ല നിങ്ങൾ, ഇതേപോലത്തെ തേക്ക് ഇഷ്ടം പോലെ അങ്ങോട്ടൊക്കെയാണ് ഇരുട്ട് മൂടി കിടക്കുകയാണ്. അതായത് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ കിട്ടുന്ന ഒരു കിടിലം കിടുക്കാച്ചി പ്ലോട്ടാണ് കേട്ടോ. ഇനി കണ്ടു വാ, വേറെ കുറേ സംഭവങ്ങൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് കാണാനുണ്ട്. ഫാമൊക്കെ മെയിനായിട്ട് പറ്റിയ ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്നവർക്ക് എടുക്കാൻ പറ്റിയ പ്ലോട്ടാട്ടോ. കറണ്ടിൻ്റെ രണ്ടാമത്തെ കണ പോസ്റ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ടില്ല ഞങ്ങൾ വണ്ടി, നമ്മളെ വണ്ടി ഏത് വണ്ടി ഞാൻ ഏത് വണ്ടി വേണമെങ്കിലും വരും കേട്ടോ. കാറോ ബൈക്കോ ജീപ്പോ ലോറി ഏത് വാഹനം വേണമെങ്കിലും വരാനുള്ള റോഡുണ്ട്. അത്യാവശ്യം അത്യാവശ്യം വലിയ റോഡ് തന്നെയാണ്. വിടുവാ, പിന്നെ നമ്മളെ പ്ലോട്ടിൽ ഇതാകണേ ഇതേപോലത്തെ മരങ്ങൾ, റബ്ബറാണ് കേട്ടോ അത്. ഏകദേശം ഒരു പത്ത് മുന്നൂറോളം റബ്ബർ മരങ്ങളുണ്ട്. ഇതേപോലത്തെ കത്തി വെക്കാൻ പ്രായമായ മരങ്ങളാണ് കണ്ടില്ലേ. നാനൂറ്റി പതിനാലും നൂറ്റഞ്ച് ഇനത്തിലും പെട്ട മരങ്ങളാണ്. റോഡ് കുറച്ച് മോശമാണ്, കുറച്ച് റോഡ് ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് നോക്കുക എന്താ, സ്ഥലം എടുക്കുമ്പോൾ മെയിൻ നമ്മൾ നോക്കുക വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടോയെന്നാണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നമുക്ക് പറമ്പിൻ്റെ സൈഡിൽ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കുളമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത് കേട്ടോ. നമ്മൾ കൃഷിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നോക്കേണ്ടത് വെള്ള വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. ഒരു ഫാമൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും പശുവിനൊക്കെ വളർത്തുക കോഴീനൊക്കെ വളർത്തുകയാണെങ്കിലും വെള്ളം ഉണ്ടോ എന്നുള്ളതാണ് നിങ്ങൾക്ക് ആരായാലും മെയിനായിട്ട് നോക്കുക. ഇതാണ് വെള്ളം കണ്ടില്ലേ നിങ്ങൾ, വറ്റാത്ത വെള്ളമാണ്. വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ കണ്ടില്ലേ. ഇനി ഇതൊക്കെ ആദായം ആയിട്ട് ഇതാകണം. തെങ്ങുകൾ കണ്ടില്ലേ നിങ്ങൾ, തെങ്ങ് ഇഷ്ടം പോലെ തെങ്ങുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ എണ്ണം കാര്യങ്ങളൊന്നും അവരോട് ചോദിച്ചിട്ട് അവർക്ക് എത്രയാണെന്ന് അറിയില്ല. മെയിനായിട്ട് വെള്ളത്തിൻ്റെ സൗകര്യം നമ്മൾ കിണർ കാണിച്ചു തന്നു, അതുപോലെ കുളം കാണിച്ചു തന്നു, അതുപോലെ തന്നെ ഇതാക്കണേ പറമ്പിൻ്റെ സൈഡ് വഴി ഇതാക്കണേ നല്ല അടിപൊളി ഒരു കിടിലൻ തോട് ഒഴുകണുണ്ട് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. റോഡിൻ്റെ പകുതി റോഡിന് താഴോട്ടും. ഇവിടെ കണ്ടില്ല നിങ്ങൾ ഫുള്ള് കൊക്കോ. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറഞ്ഞാൽ ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. പിന്നെ തേക്കുകൾ കണ്ടില്ല നിങ്ങൾ, ഇതാണ്. ഇതൊക്കെ അത്യാവശ്യം വണ്ണുള്ള തേക്കുകളാണ്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം തേക്കുകളുണ്ട് കേട്ടോ. അതേമാതിരി ഏകദേശം ഒരു മൂന്നടിക്ക് മേലെ വണ്ണുള്ളത് ഇതാണ്. അങ്ങോട്ട് ഈ കാണുന്നത് മേലേക്ക് കാണുന്നത് അത് ഫുള്ള് തേക്കാണ്. ആ ഒരു ഏരിയ മൊത്തം തേക്ക്. ഇനി വേറൊരു കൂട്ടരെ വേറൊരു വേറൊരു ജാതിൻ്റെ ലോകം കാണിച്ചു തരട്ടെ. ഇനി ഇങ്ങോട്ട് വരി. ഇവിടെ നാട്ടിലൊരു വ്യൂ കണ്ടില്ല നിങ്ങൾ, കിടിലം വ്യൂ ഉള്ള സ്ഥലം. ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു വ്യൂ ഇത്ര വ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കിടിലം വ്യൂ കിട്ടും. നിങ്ങൾക്കൊരു റിസോർട്ടോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എന്താ പറയുക നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. വേറെ ജാതികളുടെ തോട്ടം തീർന്നതാകണം ഈ കാണുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു നൂറോളം ജാതി മരങ്ങൾ ഇതാണ്. ഇതേപോലെ കായ പിടിക്കണേ അത്യാവശ്യം നല്ല വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല കിടിലം കിടുക്കാച്ചി ജാതി മരങ്ങൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട് കേട്ടോ. നൂറോളം ജാതി മരങ്ങൾ. കഴിഞ്ഞിട്ടില്ല, ഇനി ഇങ്ങോട്ട് വരെ. ഏകദേശം ഒരു നൂറ് മുന്നൂറ് മുന്നൂറ് മീറ്ററോളം നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക മൊത്തം ഏഴേ മുക്കാൽ ഏക്കർ സ്ഥലമാണ്. നടക്കാൻ കുറച്ച് എന്താ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കണ്ടുള്ള വ്യൂ കണ്ടില്ല നിങ്ങൾ, ഈ കാണുന്ന കേട്ടോ തേക്കുകൾ, ചെറുതും വലുതുമായ അറുന്നൂറോളം. അതിൽ മുപ്പതെണ്ണം വലുത് കേട്ടോ, മൂന്ന് മൂന്നടിക്ക് മേലുള്ളത് കണ്ടോ. വ്യൂ കണ്ടോ.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഫുള്ള് റബ്ബർ റബ്ബർ മരങ്ങളാണ് കേട്ടോ. ഈ കാണുന്നത് ഫുള്ള് റബ്ബർ മരങ്ങളാണ്. ഏകദേശം ഇത് നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ടതും നമ്മൾ അവിടെ കാണിച്ചു തന്നത് ഏകദേശം കുറച്ച് കുറച്ച് മരമുള്ളത് നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. ഇത് നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. ടാപ്പിംഗ് ഒക്കെ തുടങ്ങാനായ മരങ്ങളാണ്. പിന്നെ മെയിൻ എന്താ വെച്ചാൽ ഏത് വാഹനം വേണമെങ്കിലും വരാനുള്ള റോഡുണ്ട് കേട്ടോ. ടാറിങ് റോഡിനോട് ചേർന്ന് ടാറിങ് റോഡിനോട് ചേർന്നിട്ട് തന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടുള്ളത്. കുറേ ആയിട്ട് നടക്കാനുണ്ടോ, ഇഷ്ടം പോലെ ദൂരം നടക്കാണ്ട്. ഏഴ് ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം നടക്കുക, ഏകദേശം എട്ട് ഏക്കറോളം നടക്കുക പറഞ്ഞാണ്ടല്ലോ. അത്യാവശ്യം നല്ല റിസ്ക്കാണ്. നമ്മളെ പ്ലോട്ടിൻ്റെ അതിര് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതാണ്, ഇത് ഇവിടെ വരെയാണ് വരുന്നത് കേട്ടോ. എൻഡ് വരെ നമുക്ക് കറണ്ടിൻ്റെ കണക്ഷൻ ഉണ്ട്. എവിടുന്ന് വേണമെങ്കിലും നമുക്ക് കറണ്ട് കണക്ഷൻ എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ഉദയഗിരി എന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഏക്കറിന് വെറും ഏഴര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ഈ മാർക്കറ്റിൽ കിട്ടുന്നതിൻ്റെ ഏറ്റവും ലോ ലോ റേറ്റിലാണ് ഇപ്പോൾ ഇവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാണ് ഈ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇതേപോലെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതേപോലെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതായത് കുറഞ്ഞ വിലയ്ക്ക് ഇതേപോലെ റിസോർട്ടിന് ഫാമൊക്കെ തുടങ്ങാൻ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പേജ് നിങ്ങൾ കഴിയുന്നതും ഫോളോ ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.